കുടുംബത്തിൽ പിറന്നവള് ഭർത്താവിനെ മനസ്സിലാക്കുന്ന ഭാര്യയായിരിക്കണം.
കഴിഞ്ഞ പന്ത്രണ്ട് വർഷം ഞാൻ അങ്ങനെ തന്നെയല്ലേ ജീവിച്ചത്. എൽവിസിന്റെ ഇഷ്ടമല്ലാതെ എന്റെ ഇഷ്ടം ഞാൻ എപ്പോഴെങ്കിലും നോക്കിയിട്ടുണ്ടോ? സെൽഫ് റെസ്പെക്ട് എന്ന് പറഞ്ഞത് എനിക്കും ഇല്ലേ?
മാലിന്യ, നീ ദുഃഖിക്കേണ്ടി വരും. ആദ്യയെക്കുറിച്ച് ആലോചിക്കും.
അവൾക്ക് വേണ്ടി തന്നെയാണ് എൽവിസ് ഇത്. ആ ഫ്ലാറ്റിനുള്ളിൽ അവൾക്ക് കണ്ടു വളരാൻ നല്ലൊരു കുടുംബം ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ നമുക്കിതുവരെ? ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് അവൾക്ക് വേണ്ടി ഭംഗിയുള്ള രണ്ട് ലോകങ്ങളുണ്ടാക്കാം. ഒന്ന് ഞാനിവിടെ, മറ്റൊന്ന് എൽവിസും. എൽവിസിന് ഇപ്പം എന്നോടുള്ള വാശി എൽവിസിന് ഗുണേ ചെയ്യുള്ളൂ.
നമ്മളിന്ന് പ്രീ റിലേഷൻഷിപ്പ് കൗൺസിലിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. നമ്മൾ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. വിവാഹത്തിന് മുമ്പ് നമ്മളെടുക്കുന്നതാണ് പ്രീ മാരിറ്റൽ കൗൺസിലിംഗ്. പലപ്പോഴും ഇന്നത്തെ കാലഘട്ടത്തിൽ ഡൈവോഴ്സ് റേറ്റുകൾ ഒരുപാട് കൂടുതലാണ്, അല്ലെ പ്രണയബന്ധങ്ങൾ തകരുന്നത് വളരെ കൂടുതലാണ്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ ജീവിതം തകർന്നു പോയി എന്ന് വിചാരിച്ചിരിക്കാതെ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. പലപ്പോഴും പ്രണയം തകർന്നു നിൽക്കുന്ന ആൾ, അല്ലെ ഡൈവോഴ്സ് കൊണ്ട് തകർന്നു നിൽക്കുന്ന ആൾ മറ്റൊരാൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയത്ത് അവർക്കൊരു റിലീഫായിരിക്കും കിട്ടുന്നത്, അവർക്കൊരു ഹോപ്പായിരിക്കും കിട്ടുന്നത്, അവർക്കൊരു പ്രതീക്ഷയായിരിക്കും കിട്ടുന്നത്. ആ സമയത്ത് പലപ്പോഴും അവർക്കൊരു സോൾമേറ്റിനെ കണ്ടെത്തി എന്നൊക്കെ അവർ വിചാരിക്കുകയും ആ റിലേഷൻഷിപ്പിലേക്ക് അന്ധമായി പോവുകയും ചെയ്യും. പലപ്പോഴും ഒരു റിലേഷൻഷിപ്പ് തകർന്നു നിൽക്കുന്നതുകൊണ്ട് പല കാര്യങ്ങളും അവർക്ക് അനലൈസ് ചെയ്യാൻ പറ്റത്തില്ല. ആ റിലേഷൻഷിപ്പിൽ ഒരുപാട് റെഡ് ഫ്ലാഗ്സ് ഉണ്ടായിരിക്കും. ആ റിലേഷൻഷിപ്പ് പലപ്പോഴും ഒരു ടോക്സിക് ആയിരിക്കും. പലപ്പോഴും തകർന്നു നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതൊന്നും കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നിങ്ങളെ പുറത്തുനിന്ന് ഒരാൾക്ക് മാത്രമേ സഹായിക്കാൻ പറ്റുകയുള്ളൂ. ഞാൻ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിനെ കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുള്ളതുകൊണ്ട് ഒരുപാട് ആളുകൾ എന്നെ വിളിക്കാറുണ്ട്. പല കേസുകളിലും ഞാൻ കൗൺസിലേഴ്സിന് സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് നിരവധി സൈക്കോളജിസ്റ്റ് സുഹൃത്തുക്കളുണ്ട്, അവർക്ക് റെഫർ ചെയ്തിട്ടുണ്ട്. ചില കേസ് സൈക്യാട്രിസ്റ്റിന് വരെ റെഫർ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് തകർന്ന ആളായിക്കോട്ടെ, ഒരു ഡൈവോഴ്സ് പ്രോസസ്സ് കഴിഞ്ഞ ഒരാളായിക്കോട്ടെ, നിങ്ങൾ മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മറ്റൊരു പ്രണയബന്ധത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിനെയൊക്കെ കൃത്യമായിട്ട് സയൻറ്റിഫിക്കായിട്ട് ഐഡൻറ്റിഫൈ ചെയ്തില്ലെങ്കിൽ, സയൻറ്റിഫിക്കായിട്ട് നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒക്കെ റിസോൾവ് ചെയ്യാതാണ് മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക്, മറ്റൊരു ബന്ധത്തിലേക്ക് പോകുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം വീണ്ടും താറുമാറാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള പ്രോബ്ലംസ് കണ്ടുപിടിക്കാനും അതിനെ റിസോൾവ് ചെയ്യാനും ഒരു പ്രൊഫഷണൽസിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്യണമെന്നാണ് എനിക്ക് നിങ്ങളോട് പ്രധാനമായിട്ടും പറഞ്ഞു തരാനുള്ളത്. NikkisCafe എന്ന നമ്മളുടെ ഇനിഷ്യേറ്റീവിൻ്റെ പ്രധാനപ്പെട്ട ഒരു അജണ്ട അല്ലെ പ്രധാനപ്പെട്ട ഒരു മോട്ടോ എന്ന് പറയുന്നത് connecting people, solving problems, better life എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ നമ്മളെ കണക്ട് ചെയ്യുക. അപ്പോൾ എനിക്കറിയാവുന്ന സൊല്യൂഷൻസ് ഒക്കെ ഞാൻ പറഞ്ഞു തരാം. അല്ല എങ്കിൽ ഇത് നിങ്ങളുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ കഴിവുള്ള സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ നിങ്ങൾക്ക് ഞാൻ ഞാൻ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരുന്നതായിരിക്കും.
കെട്ടുകഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പ്രഗ്നന്റ് ആയി. അതോടെ ആഗ്രഹങ്ങളും തീർന്നു.
അതിനല്ലേ ഞങ്ങളുടെ കോഴ്സ് അറ്റൻഡ് ചെയ്യാൻ പറഞ്ഞത്.
എന്നാ നമുക്കൊന്ന് ട്രൈ ചെയ്താലോ?
ഇനി പറ്റില്ല, ഫോർ ഡേ കോഴ്സാ, നെക്സ്റ്റ് ടൈം.